2007 model Maruti 800, MPFI engine. ടയറൊക്കെ നല്ല തനി പുത്തൻ ടയർ കിടക്കുന്നത്. ഇൻറ്റീരിയർ സീറ്റ് കവറൊക്കെ നോക്കാം. സീറ്റ് കവറൊക്കെ നല്ല സെറ്റപ്പ് സീറ്റ് കവറാണ്, പുത്തൻ പോലെ കിടക്കുന്ന വണ്ടി. AC ഇല്ല, നോൺ AC. Seat കവറൊക്കെ നല്ല പുതിയ സീറ്റ് കവർ. എൻജിൻ റൂമൊക്കെ നല്ല ക്ലീൻ പീസ്, അപ്രോച്ച് പൊട്ടിച്ചിട്ടൊന്നുമുള്ള വണ്ടിയല്ല. ആവശ്യക്കാർ ഞാനിതിൽ നമ്പർ കൊടുത്തേക്കാം, ആ നമ്പറിൽ വിളിച്ചാൽ കിട്ടുന്നതാണ്. ബാക്കൊക്കെ കണ്ടോ, ബാക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് കിടക്കുക. 2013 പിക്കപ്പ്. ടയറൊക്കെ ഒരു ആവറേജേ ഉള്ളൂ, ബാക്കിലെ ടയറും ആവറേജേ ഉള്ളൂ. ക്യാബിൻ സൈഡൊന്ന് നോക്കാം. ക്യാബിൻ സൈഡൊക്കെ നല്ല നീറ്റായിട്ട് കിടക്കുക. ഹെഡ് റെസ്റ്റൊക്കെ ഉള്ള കൊള്ളാം. നല്ല വണ്ടി.